നമസ്കാരം. ഏറെ ചർച്ചയായ ഒരു വിവാഹം തന്നെയായിരുന്നു കാവ്യമാധവന്റെയും ദിലീപിന്റെയും. മഞ്ജു വാര്യരുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം 2016-ലായിരുന്നു ദിലീപ് കാവ്യയെ വിവാഹം ചെയ്തത്. വിവാഹത്തിന് എല്ലാ പിന്തുണയുമായി ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷിയും ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് മീനാക്ഷി അമ്മയായ മഞ്ജുവിനൊപ്പം ഒരിക്കൽ പോലും നിൽക്കാത്തത് എന്ന ചോദ്യം ഉയർന്നു വരാറുണ്ട്. ഇപ്പോൾ ദിലീപ് കാവ്യ വിവാഹം ദിവസം മീനാക്ഷി പറഞ്ഞ കാര്യങ്ങളാണ് വീണ്ടും ചർച്ചയാകുന്നത്. ദിലീപും കാവ്യയും മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മീനാക്ഷി മറുപടി പറയുകയായിരുന്നു. വളരെ സന്തോഷമേയുള്ളൂ എന്നും താനാണ് വിവാഹത്തെക്കുറിച്ച് അച്ഛനോട് പറഞ്ഞത് എന്നുമാണ് മീനാക്ഷി പറഞ്ഞത്. നിങ്ങളുടെ എല്ലാം പിന്തുണയും പ്രാർത്ഥനയും സ്നേഹവുമാണ് ഞങ്ങൾക്കാവശ്യം. ഞങ്ങൾക്ക് നല്ലൊരു ജീവിതമുണ്ടാകാൻ നിങ്ങളെല്ലാവരും സ്നേഹത്തോടെ പിന്തുണയ്ക്കുക. ഞങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന പ്രേക്ഷകരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങളുടെ പിന്തുണയാണ് വേണ്ടത്. നെഗറ്റീവ് പറയാതിരിക്കുക. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്. 2-3 വർഷമായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ ഞങ്ങൾക്കൊരു കൂട്ട് വേണം എന്നൊരവസ്ഥ വന്നപ്പോൾ എൻ്റെ മകളും അമ്മയും കൂട്ടുകാരും സഹോദരങ്ങളുമൊക്കെ കൂടി കല്യാണം കഴിക്കുന്നതിനെക്കുറിച്ച് തീരുമാനിച്ചു. 10-20 സിനിമകൾ ഒരുമിച്ച് ചെയ്തു എന്ന കുറ്റം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പേരിൽ ബലിയാടായ ആളെ തന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. എൻ്റെ മകൾക്ക് പൂർണ്ണ സമ്മതമായിരുന്നു എന്നാണ് ദിലീപ് പറഞ്ഞത്. 8 വർഷം മുൻപുള്ള ഈ വീഡിയോയ്ക്ക് ധാരാളം കമൻറ്റുകളും വന്നിട്ടുണ്ട്. മഞ്ജു ചേച്ചി തനിക്ക് വേണ്ടി ഒന്നും വാദിച്ച് പറഞ്ഞില്ലെങ്കിലും ഈ കേരളം മുഴുവൻ ചേച്ചിയുടെ സത്യസന്ധതയുടെ കൂടെയാണ്. അമ്മയ്ക്ക് തുല്യം അമ്മ മാത്രം. അമ്മയില്ലാതെ അമ്മയുടെ സ്നേഹത്തിനായി കൊതിക്കുന്ന ഒരുപാട് മക്കൾ ഉള്ള ലോകത്ത് അമ്മ ഉണ്ടായിട്ടും ആ അമ്മയെ മനസ്സിലാക്കാതെ ജീവിക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമില്ലായ്മ. അമ്മയുടെ താലി പൊട്ടിച്ച് മറ്റൊരു പെണ്ണിന് കൊടുത്ത മകൾ, ഇതൊക്കെ അറിവില്ലായ്മ കൊണ്ടാണെന്ന് പറയാം. ഇനിയെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് ദൈവം തരട്ടെ. എനിക്ക് ഈ മീനാക്ഷിയുടെ സ്വഭാവം മനസ്സിലാകുന്നില്ല. ഇതുപോലെ ഒരു മകളെ ഒരമ്മയ്ക്കും കിട്ടരുത്. നല്ല മോളും നല്ല അച്ഛനും. അമ്മയോട് ഒരു തരി സ്നേഹമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കല്യാണത്തിന് ഞെളിഞ്ഞു മുമ്പിൽ കയറി നിൽക്കുമായിരുന്നോ മീനാക്ഷി? ഇനി ഇരുന്ന് അനുഭവിക്കാൻ എല്ലാം കാലം തെളിയിക്കും. ഒരമ്മയുടെ ആത്മാർത്ഥ സ്നേഹം എന്നിങ്ങനെ പോകുന്നു കമൻറ്റുകൾ. ദിലീപും മഞ്ജു വാര്യറും വേർപിരിയുമ്പോൾ 14 വയസ്സ് മാത്രമായിരുന്നു മീനാക്ഷിക്ക്. അന്ന് അത്രത്തോളം തീരുമാനം എടുക്കാൻ ആ കുട്ടിക്ക് കഴിയുമായിരുന്നില്ല. എന്നിട്ടും അച്ഛൻ്റെ ഒപ്പം നിൽക്കാനാണ് മീനാക്ഷി തീരുമാനിച്ചത്. അച്ഛൻ്റെ മകളുടെയും ബന്ധത്തിൻ്റെ തീവ്രത അറിയുന്ന മഞ്ജു ആ തീരുമാനത്തിനെതിരെ പോയതുമില്ല. ഇരുവർക്കുമൊപ്പം മനസ്സുകൊണ്ട് അവരുമുണ്ട്. MBBS കഴിഞ്ഞ സമയത്തും അമ്മയുടെ സ്ഥാനത്തേക്ക് മഞ്ജുവിനെ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ആരാധകർക്ക് നിരാശയായിരുന്നു ഫലം. ഇപ്പോൾ 25 വയസ്സായി മീനൂട്ടിക്ക്. വിവാഹപ്രായം ആയി വരുന്നു. മകളുടെ വിവാഹത്തിന് മഞ്ജു ഇല്ലയോ എന്നറിയാനുള്ള ആകാംക്ഷയിലാകും അവരെ സ്നേഹിക്കുന്ന മലയാളികൾ എല്ലാം തന്നെ. രണ്ടാമത് വിവാഹം കഴിച്ചിട്ടും അതിൽ മറ്റൊരു കുട്ടിയുണ്ടായിട്ടും ഇന്നും തൻ്റെ നെഞ്ചോട് ചേർത്ത് മൂത്ത മകൾ മീനാക്ഷിയാണ് ദിലീപിനൊപ്പമുള്ളത്. തൻ്റെ മകളോളം ഈ ലോകത്തിൽ മറ്റൊന്നുമില്ല. ഈ വിവാഹം പോലും അവളുടെ പെർമിഷനും ആഗ്രഹവും കൊണ്ടാണ് നടന്നതെന്ന് ദിലീപ് പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയൊരു വീഡിയോ പുറത്തു വന്നപ്പോഴും അവരുടെ ബന്ധത്തിൻ്റെ തീവ്രതയെക്കുറിച്ച് ആണ് ആരാധകരുടെ സംസാരം മുഴുവൻ.
അച്ഛനൊപ്പം വളർന്നു കഴിഞ്ഞു മകൾ. എങ്കിലും അച്ഛന് ഇന്നും ആ കുഞ്ഞിപ്പെണ്ണാണ് മീനാക്ഷി. തന്റെ സ്വഭാവമാണ് മീനാക്ഷിക്ക് ഒരിക്കൽ പോലും തനിക്ക് അവളെ അടിക്കേണ്ടി വരികയോ വഴക്ക് പറയേണ്ടി വരികയോ ചെയ്തിട്ടില്ല എന്നാണ് ഒരിക്കൽ ദിലീപ് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് മിനി കൂപ്പറൊക്കെ ഓടിച്ച് എവിടെ വേണമെങ്കിലും മീനാക്ഷി പോകും. എങ്കിലും എല്ലാ കൺട്രോളും അച്ഛന്റെ കയ്യിലാണ്. അമ്മക്കോഴി കുഞ്ഞിനെ കരുതും പോലെ കരുതിയ വർഷങ്ങൾ. തന്നോളം വളർന്നുവെങ്കിലും ഇന്നും ആ കുഞ്ഞിപ്പെണ്ണാണ് മീനൂട്ടി ദിലീപിന്. എന്തൊരു കരുതലും സ്നേഹവുമാണ് അച്ഛന് മകളോട് എന്നിങ്ങനെ നീളുന്നു അവരുടെ വീഡിയോയ്ക്ക് വരുന്ന കമൻറ്റുകൾ. സാരിയൊക്കെ ഉടുത്താണ് മീനാക്ഷി ഫംഗ്ഷന് വേണ്ടി എത്തിയത്. പട്ട് സാരി ഉടുത്ത് എത്തിയ മീനാക്ഷിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി മാറുകയും ചെയ്തു.